Mazhathorummunpe സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഡോക്ടർ ബാലേന്ദ്രനോട് പറയുന്നുണ്ട്, സാറ് മകളെ നോക്കുന്നത് കണ്ടിട്ട് ഞാൻ കരുതി സാറിൻ്റെ സ്വന്തം മകളായിരിക്കുമെന്ന്. ബന്ധുക്കളും എല്ലാവരും അങ്ങനെ തന്നെയല്ലേ പരിചരിച്ചിരുന്നത്. അപ്പം ഞാൻ തെറ്റിദ്ധരിച്ചു സാറിൻ്റെ മകളാണെന്ന്, സെർവൻ്റാണെന്ന് കരുതിയേയില്ല. അപ്പം ബാലേന്ദ്രൻ പറയുന്നു, അലീനയും ഞങ്ങളെല്ലാവരും നോക്കിയത് അങ്ങനെ തന്നെയാണ്. ഗീവ് ആൻഡ് ടേക്ക് എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ, അതുപോലെ തന്നെ. അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും ബാലേന്ദ്രൻ്റെ മുഖത്ത് ആ വിഷമം അറിയിക്കാനുണ്ട്. അപ്പം ഡോക്ടർ സാറ് പറയുന്നത് നമ്മൾ സ്ഥിരം കാണുന്നതല്ലേ, അപ്പം പോകാൻ റെഡി ആയിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഡിസ്ചാർജ് എഴുതി കൊടുത്തു പോകുന്നു. അലീന ഇവിടെ നിൽക്ക്, ഞാൻ പോയി ബിൽ പേ ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞ് ബാലേന്ദ്രൻ പോകുന്ന സമയത്ത് അലീന പറയുന്നു, സാറേ എൻ്റെ കയ്യിൽ കുറച്ച് പൈസയുണ്ട്. നിനക്ക് എവിടുന്ന പൈസ? രേവതിക്കുട്ടിയും മാമച്ചനും ഗ്രേസമ്മായിയൊക്കെ വന്നപ്പോൾ അവർ തന്നിട്ട് പോയതാ. അങ്ങനെ ആ പൈസ എടുത്ത് നോക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ചെറുതായിട്ട് പുഞ്ചിരിക്കുന്നു. അവർക്ക് നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ഇത്രയും ക്യാഷൊക്കെ തന്നിട്ട് പോയത്. ബില്ല് പേ ചെയ്യുക എന്നത് എൻ്റെ കടമയാണ്. എന്തായാലും ഈ പൈസ സൂക്ഷിച്ചു വെച്ചോ, ആവശ്യം വരും എന്നൊക്കെ പറഞ്ഞ് ബാലേന്ദ്രൻ അങ്ങ് പോകുമ്പം അലീന സ്നേഹത്തോടെ നോക്കിയിരിക്കുന്നുണ്ട്. മനു ആണെങ്കിൽ ഹരിയെ നന്നായിട്ട് അടിച്ച് ശരിയാക്കിയതിന് ശേഷം രോഹിത്തും നേരിട്ട് മീറ്റ് ചെയ്തിട്ടില്ലല്ലോ. ഫോണിൽ പറഞ്ഞിട്ട് അവനിട്ട് വിശ്വാസവും വരുന്നില്ല. അങ്ങനെ അവർ രണ്ടുപേരും പരസ്പരം കാണുമ്പോൾ രോഹിത്തിന് ഹരിയുടെ മുഖത്തെ പാട് കണ്ടിട്ട് ഞെട്ടിപ്പോകുന്നു. എടാ ഇതെന്തു പറ്റിയെന്ന് ചോദിക്കുമ്പം ഞാൻ നിന്നോട് അപ്പോഴേ പറഞ്ഞിരുന്നില്ലേ മനുവായിട്ട് എന്നെ തല്ലിയെന്ന്, നിനക്ക് വിശ്വാസമില്ലായിരുന്നല്ലോ, കണ്ടില്ലേന്ന് പറഞ്ഞ് അപ്പോഴേ രോഹിക്ക് ഭയങ്കര പേടിയാകുന്നു. എന്നാലും നിന്നെ ഇത്രയും അടിക്കാൻ വേണ്ടിയിട്ട് മനുവേട്ടൻ എങ്ങനെ മനസ്സ് വന്നു എന്ന് പറയുമ്പോൾ ഹരി പറയുന്നു, ആ അലീന മനുവേട്ടനോട് എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞു, ആ പന്ന നായി എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് ചീത്ത വിളിക്കാൻ ഒരുങ്ങുന്നുണ്ട് രോഹിത്ത്. അവക്കിത് എന്തിൻ്റെ കേടാണെന്ന് രോഹിത്ത് ചോദിക്കുമ്പോൾ ഹരി പറയുന്നു, സാരമില്ലടാ, എന്തായാലും അവൾക്ക് പോലീസിനോട് പറയാൻ പറ്റാത്തതിൻ്റെ കേട് തീർത്തതാ. ഞാനും നിൻ്റെ കൂടെ ഉണ്ടായിരുന്നെന്നുള്ള കാര്യം അവൾ ഇനി മനുവേട്ടനോട് പറഞ്ഞു കാണുമോ? പിന്നെ എല്ലാം പറഞ്ഞു കാണത്തില്ലേ? ഞാനിനി എങ്ങനെ മനുവേട്ടൻ്റെ മുഖത്ത് നോക്കും? മനുവേട്ടൻ എന്നെ അടിക്കുന്ന ആ ഒച്ച കേട്ടിട്ട് അമ്മ അകത്തേക്ക് കയറി വന്നടാ. അങ്ങനെ അമ്മയെല്ലാം അറിഞ്ഞു. അയ്യോ എല്ലാം അറിഞ്ഞു, ഇനി ഞാൻ എങ്ങനെ ആ വീട്ടിലേക്ക് വരും? ആ വീടുമായിട്ടുള്ള എല്ലാ ബന്ധവും തീർന്ന്, കൊല്ലപ്പള്ളി വീടുമായിട്ടുള്ള എല്ലാ ബന്ധവും ഇതോടെ അവസാനിച്ചു. കമലയാൻറ്റി ഇതിനി ആരോടൊക്കെ പറയുന്നു? ഇല്ലടാ, ആരുടെയും പറയത്തില്ല. കരഞ്ഞ് കാല് പിടിച്ച് പറഞ്ഞിട്ടുണ്ട് ആരുടെയും പറയരുതെന്ന്. ഇനി അച്ഛനോടും കാണാൻ മനുവേട്ട എല്ലാം പറയുമോ എന്തോ? ഇല്ല, കരഞ്ഞ് കാല് പിടിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആരുടെയും പറയരുത്, എനിക്കൊരബദ്ധം പറ്റിയാണെന്ന്. എൻ്റെ വിശ്വാസം പറയത്തില്ലെന്നാണ്. എന്തായാലും ഞാനൊന്ന് ആശ്വസിച്ചിരുന്നതാ, അതും തീർന്ന്. ഈ മനുവേട്ടന് അലീനയോട് എത്ര സ്നേഹം എന്തുവാടാ, എന്തോ ഒന്നുണ്ട്. അവളെ തൊട്ടപ്പോഴത്തേക്കും മനുവേട്ടന് ഇത്രയും ദേഷ്യം വരാൻ കാര്യം അതാന്ന് ഹരിയും പറയുന്നു. എന്നാലും സ്വന്തം അനിയനേക്കായും വലുതാണോ എങ്ങാണ്ട് കിടന്നൊരു വേലക്കാരി? ഇപ്പം അവളാണ് എന്നേക്കായും മനുവേട്ടന് പ്രധാനം എന്ന് ഹരിയും പറയുന്നു. രോഹിത്തിനാണെങ്കിൽ ഹരിക്ക് പറ്റിയ ഈ അപകടത്തെക്കുറിച്ച് ഓർത്ത് ടെൻഷനും വിഷമവും ഒക്കെ ഉണ്ട്. എന്നാൽ ഹരി രോഹിത്തിനെ ചതിച്ചിട്ട് നിൽക്കുവാണെന്നുള്ള കാര്യമൊന്നും അവൻ അറിയുന്നില്ലല്ലോ. അമ്മയുടെ മുമ്പിൽ കരഞ്ഞ് കാല് പിടിച്ചു എന്നൊക്കെ പറഞ്ഞു. എന്ത് പറഞ്ഞാൽ കാല് പിടിച്ചെന്നുള്ള കാര്യം അവൻ പറഞ്ഞിട്ടേയില്ല. അതായത് രോഹിത്ത് കാരണം ഇങ്ങനെയൊക്കെ ഉണ്ടായത്, അവനാണ് മയക്കുമരുന്നൊക്കെ സംഘടിപ്പിച്ച് ഇങ്ങനെയൊക്കെ വരുത്തി വെക്കാൻ കാരണക്കാരെന്ന് പറഞ്ഞാണ് കമലയുടെ മുമ്പിൽ ഹരി നല്ലവനായി തീർന്നത്. പക്ഷെ അതൊന്നും അറിയാതെയാ രോഹിത്ത് സംസാരിക്കുന്നത്. അതിനുശേഷം കാണിക്കുന്നത് ബാലേന്ദ്രനും അലീനയും കൂടി വീട്ടിലേക്ക് വരുന്നുണ്ട്. വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ അലീനയോട് ബാലേന്ദ്രൻ പറയുമ്പം അലീന പറയുന്നുണ്ട്, എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടുവാണെന്നുണ്ടെങ്കിൽ ഞാൻ പോകും, നിനക്ക് ടെൻഷനുണ്ട്? ഉണ്ട്. എന്തായാലും ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് റെസ്റ്റ് എടുക്കണമെന്ന്. അതൊന്നും മേഡത്തിന് മനസ്സിലാകില്ല, അതൊക്കെ സാറ് തന്നെ പറഞ്ഞ് മനസ്സിലാക്കിക്കണം എന്ന് അലീനയും പറയുന്നു. അതൊക്കെ ഞാൻ പറഞ്ഞോളാന്ന് പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ അലീനയും കൂട്ടി വീട്ടിലേക്ക് കയറി ചെല്ലുന്നു. ബെല്ലടിക്കുന്നു, ഡോറ് തുറക്കുന്നുണ്ട് വൈജയന്തി. വൈജയന്തി ആണെങ്കിൽ അലീനയെ കാണുന്നതും ദേഷ്യപ്പെട്ട് നോക്കുന്നുണ്ട്. പിന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടു വന്നോ എന്നുള്ള രൂപത്തിൽ വൈജയെ ചൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് ബാലനാണെങ്കിൽ അലീനയുടെ ബാഗൊക്കെ കയ്യിൽ പിടിച്ചിരിക്കുന്നു. അതും കൂടി കാണുമ്പോഴത്തേക്കും ദേഷ്യം വരുന്നുണ്ട്. ആ ദേഷ്യത്തിൽ ചോദിക്കുന്നുണ്ട്, ഇവളെ ഒരു ഓട്ടോയെങ്ങാനും വിളിച്ച് പറഞ്ഞു വിട്ടാൽ പോരായിരുന്നോ, നിങ്ങളെന്തിനാ അതിൻ്റെ പിന്നാലെ വന്നേ, അതിന് കാറി വന്നതിന് എന്താ കുഴപ്പമെന്ന് ബാലൻ ചോദിക്കുമ്പോൾ ഒന്നുമില്ല, ഞാനൊന്നും പറയുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് വൈജയന്തി അകത്തേക്ക് പോകുന്നു. അതൊക്കെ കണ്ടിട്ട് അലീനയ്ക്ക് വല്ലാണ്ട് പേടിയാകുന്നുണ്ട്. പേടിച്ച് വിറച്ചാണ് അവൾ നിൽക്കുന്നത്. ബാലേന്ദ്രനും അലീനയും കൂടെ അകത്തേക്ക് കയറി വരുന്നതായിട്ട് കാണിക്കുന്നു. അത് കണ്ടിട്ട് ബബിതയ്ക്കും അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. വൈജയന്തിയുടെ അല്ലേ മകള്. പക്ഷെ കൃഷ്ണമോൾ അങ്ങനെയല്ലല്ലോ. കൃഷ്ണമോള് ചേച്ചിന്ന് പറഞ്ഞ് ഓടി വന്ന് അലീനയുടെ കയ്യിലൊക്കെ പിടിക്കുന്നുണ്ട്. മോളെ ഈ ബാഗ് അങ്ങ് അമ്മയുടെ റൂമിലേക്ക് വെക്ക്, ഇത് അലീന ചേച്ചിയുടെ ബാഗാണെന്ന് ബാലേന്ദ്രൻ പറയുന്നു. അന്നേരം കൃഷ്ണമോളാണെങ്കിൽ അലീനയോട് ചോദിക്കുന്നു, ചേച്ചി എന്തായാലും ഹോസ്പിറ്റലിൽ നിന്ന് രക്ഷപ്പെട്ടു അല്ലേ? എന്നിട്ട് ബാലൻ അകത്തേക്ക് പോകുന്ന സമയത്ത് കൃഷ്ണമോളാണെങ്കിൽ അലീനയോട് ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ യജമാനൻ്റെ വണ്ടി കയറി വരുമോ, നടന്നു വന്നൂടായിരുന്നോ? ഇത് അമ്മയുടെ ഡയലോഗാ, ഞാൻ കൂട്ടിച്ചേർത്തു എന്നേ ഉള്ളെന്ന് പറയുന്ന കേൾക്കുമ്പോഴത്തേക്ക് ബാലൻ എല്ലാം കൂടി കേട്ട് ഷോക്കായി നിൽക്കുന്നു. അവസാനത്തെ ആ സെൻറ്റൻസ് കൂട്ടിച്ചേർത്തില്ല എന്നുണ്ടായിരുന്നെങ്കിൽ കൃഷ്ണമോളെ തെറ്റിദ്ധരിച്ചേനെ അലീനയും ബാലേന്ദ്രനും. അമ്മ എന്തായാലും മകൾ നന്നായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് ബാലേന്ദ്രന് മനസ്സിലാകുമ്പോൾ അയാളൊന്ന് പുഞ്ചിരിക്കുന്നുണ്ട്. ശേഷം അകത്തേക്ക് പോകുന്നു. അതേസമയം ബബിതയെ നോക്കുമ്പോൾ ബബിത കലിപ്പിച്ച് നോക്കുന്നു അലീനയെ. ചേച്ചി ഇങ്ങ് വന്നേന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണമോളാണെങ്കിൽ അലീനയും കൂട്ടിക്കൊണ്ട് ബാഗും എടുത്ത് അമ്മയുടെ റൂമിലേക്ക് പോകുന്നു. അമ്മയാണെങ്കിൽ അലീന വന്നു എന്നറിഞ്ഞ് ചരിഞ്ഞും മലന്നും ഒക്കെ അലീനയെ കാണാനായിട്ട് വെപ്രാളം പിടിച്ച് നോക്കുന്നു. അലീനയെ കണ്ടതും മുത്തശ്ശിക്ക് സന്തോഷം സഹിക്കാനാകുന്നില്ല. പെട്ടെന്ന് കൈയൊക്കെ ഇങ്ങനെ നീട്ടി കാണിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു. രണ്ടാളും കരയുന്നു. അത് കണ്ടിട്ട് കൃഷ്ണമോക്കും വിഷമം വരുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, എൻ്റെ പൊന്നു മോളെ, നിന്നെ ഓർത്ത് ഞാൻ എന്തുമാത്രം വിഷമിച്ചെന്നറിയാമോ? നിനക്ക് സുഖമായോടി പെണ്ണേ? സുഖമായോണ്ടല്ലേ മുത്തശ്ശി ഹോസ്പിറ്റലിൽ നിന്ന് എനിക്ക് ഡിസ്ചാർജ് തന്ന് പൊക്കോളാൻ പറഞ്ഞത്.
നിനക്ക് എത്രയും പെട്ടെന്ന് സുഖമാവാൻ വേണ്ടിയിട്ട് ഞാൻ കടപ്പാട്ടൂർ അമ്പലത്തിൽ വഴിപാട് നേർന്നിട്ടുണ്ടെന്ന് മുത്തശ്ശി പറയുന്നു. അത് കേട്ടിട്ട് അലീനയ്ക്ക് ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടാ എനിക്ക് യാതൊരു ആപത്തും കൂടാതെ രക്ഷപ്പെടാനായെന്ന് അലീനയും പറയുന്നു. അത് കേട്ടിട്ട് കൃഷ്ണമോളും ഒരുപാട് സ്നേഹത്തോടെ അലീനയെ തന്നെ നോക്കി നിൽക്കുന്നു. കൃഷ്ണമോളെ, അലീന മോളെ കൂട്ടിക്കൊണ്ടുപോയി എന്തെങ്കിലും കഴിക്കാനോ കുടിക്കാനോ കൊടുക്ക്. അന്നേരം അലീന പറയുന്നു, ഹോസ്പിറ്റലിൽ എനിക്ക് ഒന്നിനും ഒരു കുറവില്ലായിരുന്നു, എല്ലാവരും നന്നായിട്ട് തന്നെ എന്നെ പരിചരിച്ചത്. 3 ദിവസം മനുവേട്ടനുണ്ടായിരുന്നു, ബാലേന്ദ്ര സാറും കൃഷ്ണമോളും എല്ലാവരും ഇല്ലായിരുന്നോ? മാത്രമല്ല ഒരു ദിവസം രേവതിക്കുട്ടിയും വന്നിരുന്നു എന്ന് പറയുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നു, അവരൊക്കെ വന്നിരുന്നോ മോളെ? വന്നിരുന്നു, രേവതിയും മാമച്ചനും ഗ്രേസമ്മയും എല്ലാവരും വന്നിരുന്നു. എനിക്കറിയാം മുത്തശ്ശിക്ക് എണീറ്റ് നടക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് വരാഞ്ഞത്, അല്ലായിരുന്നെങ്കിൽ മുത്തശ്ശി അവിടെ വന്നിരുന്നേനെ. ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് എത്ര തവണ അവിടെ വന്നു എന്ന് നിനക്കറിയില്ല എന്ന് മുത്തശ്ശിയും പറയുന്നു. ഞാനിവിടെ എല്ലാവരോടും ചോദിക്കാറുണ്ടായിരുന്നു, ആ പെങ്കൊച്ചിനെ ആരെങ്കിലും നോക്കുന്നുണ്ടോ, അതിന് കൃത്യസമയത്ത് ഫുഡ് കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ. അന്നേരം ബാലേന്ദ്രനും കൃഷ്ണമോളും പറയുന്നത്, അമ്മ പേടിക്കണ്ട, അവളെ നോക്കാൻ ഞങ്ങളൊക്കെ ഇല്ലേന്ന്. എൻ്റെയും പേടി അതായിരുന്നു, മുത്തശ്ശിയെ നോക്കാൻ ആരുമില്ലല്ലോ എന്ന്. ഇനി പേടിക്കണ്ട, ഞാൻ വന്നില്ലേ, മുത്തശ്ശിയുടെ എല്ലാ കാര്യവും ഭംഗിയായിട്ട് ഞാൻ തന്നെ നോക്കിക്കോളാം എന്നവൾ പറയുന്ന കേട്ടിട്ട് മുത്തശ്ശിക്കും സന്തോഷം വരുന്നു. എന്നിട്ട് മുത്തശ്ശി പറയുന്നു, വേണ്ട വേണ്ട, തൽക്കാലം മോളെന്നെ നോക്കണ്ട, ആശുപത്രിയിൽ നിന്ന് വന്നതല്ലേ ഉള്ളൂ, മുറിവൊക്കെ ഒന്ന് ഉണങ്ങുന്നത് വരെ എൻ്റെ കാര്യങ്ങളൊന്നും മോള് നോക്കണ്ട, റെസ്റ്റ് എടുത്താൽ മതി. നീ ഇവിടെ സന്തോഷത്തോടു കൂടി ഉണ്ടെന്ന് അറിഞ്ഞാൽ മാത്രം മതി, എൻ്റെ അസുഖങ്ങളെല്ലാം മാറുമെന്ന് മുത്തശ്ശി പറയുമ്പോൾ കൃഷ്ണമോളും പറയുന്നു, മുത്തശ്ശി പറഞ്ഞ ശരിയാ, ചേച്ചി ഇവിടെ ഇല്ലാഞ്ഞ ദിവസം ഞങ്ങൾ രണ്ടാളും ചേച്ചി ഒരുപാട് മിസ് ചെയ്തു. കൃഷ്ണമോള് പറഞ്ഞതാ അതിൻ്റെ ശരിയെന്ന് മുത്തശ്ശിയും പറയുന്നു. ഇനിയിപ്പം മേഡം പണി തുടങ്ങുമല്ലോ, എന്നോട് പോരടിക്കാഞ്ഞ് ഭയങ്കര വിഷമത്തിലായിരുന്നായിരിക്കും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, എന്തായാലും അലീന മോൾ ഇല്ലാഞ്ഞ 2-3 ദിവസം ജോലിക്ക് പോകാനോ സമാധാനത്തിൽ ഒന്ന് ഉണ്ണാനും കുളിക്കാനും ഒന്നും പറ്റാഞ്ഞിരുന്നല്ലേ, അപ്പം എന്തായാലും പദം വന്ന് കാണും അവക്ക്. അന്നേരം കൃഷ്ണമോള് പറയുന്നു, ഒരു പദവും വന്നിട്ടില്ല, ഇന്നലെയും കൂടി പറഞ്ഞതേ ഉള്ളൂ, അവളിഞ്ഞ് വരട്ടെ ശരിയാക്കുന്നുണ്ടെന്ന്. അവൾ എന്ത് പറഞ്ഞാലും കട്ടിപ്പണിയൊന്നും ചെയ്യരുത്, മോക്കിപ്പം വലിയൊരു ആപത്ത് കഴിഞ്ഞ് വന്നതേ ഉള്ളൂ, അത് നീ ശ്രദ്ധിച്ചോണം, അവനവൻ്റെ ആരോഗ്യം അവനവനാ ശ്രദ്ധിക്കേണ്ടതെന്ന് മുത്തശ്ശി പറയുമ്പോൾ ഞാൻ നോക്കിക്കോളാം മുത്തശ്ശി എന്ന് അലീനയും പറയുന്നു. കൃഷ്ണമോളാണെങ്കിൽ നിങ്ങൾ രണ്ടാളും സംസാരിക്കുന്ന പറഞ്ഞ് താഴേക്ക് പോകുന്നു. അലീനയാണെങ്കിൽ ബാഗിൽ നിന്ന് സാധനങ്ങളൊക്കെ അടുക്കി പറക്കി വെക്കുന്നു. ശേഷം വൈജയന്തി അടുക്കളയിലേക്ക് വരുമ്പം അലീനയും കൃഷ്ണമോളും സോഫയിലിരിക്കുമ്പോൾ അലീന അലീന എന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ ദാ വരുന്നു എന്ന് പറഞ്ഞിട്ട് കയ്യിലിരുന്ന ടെസ്റ്റ് താഴെ വെച്ചിട്ട് അടുക്കളയിലേക്ക് ചെല്ലുന്നു. നീ ഇതെവിടെ പോയി കിടക്കുമായിരുന്നു? അടുക്കളയിൽ എന്തുമാത്രം പണിയുണ്ടെന്ന് അറിയത്തില്ലേ? ഡോക്ടർ പറഞ്ഞ് കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കണമെന്ന്. അന്നേരം വൈജയന്തി ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, കുറേ ദിവസം ഹോസ്പിറ്റലിൽ പോയി സുഖിച്ചതല്ലേ, അതുപോരെ റെസ്റ്റിന്? അതെല്ലാം കേട്ടുകൊണ്ടുവരുന്ന ബാലന് ദേഷ്യം വരുന്നുണ്ട്. വൈജയ നീ എന്തോ പറയുന്നതെന്ന് ചോദിക്കുന്നു. അലീനയ്ക്ക് എന്തായാലും 2 ആഴ്ചത്തെ റെസ്റ്റ് വേണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അന്നേരം വൈജയന്തി തർക്കുത്തരം പോലെ ചോദിക്കുന്നു, എങ്കിൽ ഡോക്ടർ വന്ന് ഇവിടുത്തെ ജോലി ചെയ്യുവോ? വിവരക്കേട് പറയല്ലേ വൈജയ്, ഇവൾക്കും കൂടി വെച്ച് വിളമ്പി കൊടുക്കാൻ എന്നെ കൊണ്ടാകില്ലെന്ന് വൈജ പറയുമ്പോൾ നിന്റെ മക്കൾക്കൊരാവശ്യം വരുവാണെങ്കിൽ നീ വെച്ച് വിളമ്പി കൊടുക്കില്ലേന്ന് ബാലേന്ദ്രൻ ചോദിക്കുന്നു.
എൻ്റെ മക്കൾക്ക് എന്താവശ്യം വന്നാലും ഞാൻ വെച്ച് വിളമ്പി കൊടുക്കുമെന്ന് വൈജയന്തി പറയുമ്പോൾ അലീന പറയുന്നു, എന്നെ അമ്മയുടെ മകളായിട്ട് കണ്ടാൽ മതിയെന്ന്. അത് കേട്ട് അന്തം വിട്ട് നോക്കുന്നു വൈജ. രണ്ടാഴ്ചത്തേക്ക് മതി, നിന്നെ എൻ്റെ സ്വന്തം മകളായിട്ട് കാണാനോ? നടന്നത് തന്നെ. എൻ്റെ പട്ടിയുടെ സ്ഥാനം പോലും നിനക്ക് ഞാൻ തരുന്നില്ലെന്ന് പറയുമ്പോൾ അലീന പറയുന്നു, കഷ്ടമുണ്ട്, ഇങ്ങനെയൊക്കെ പറയാൻ എങ്ങനെ മനസ്സ് വരുന്നു? അതിനുവേണ്ടി തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ. ചോദിച്ചത് കേട്ടില്ലേ? എന്ത് തെറ്റ് ചെയ്തെന്ന് മര്യാദയ്ക്ക് പറയടി വൈജെ എന്ന് ബാലേന്ദ്രൻ ചോദിക്കുന്നു ചൂടായിട്ട് വൈജയന്തിയോട്. നിങ്ങളെല്ലാവരും എന്ത് കണ്ടിട്ടാ ഇവളെ ഇത്രയും പൊക്കി വെച്ചേക്കുന്നേ? അത് തന്നെ ഞാൻ നിന്നോടും ചോദിക്കുന്നേ, ഇവളെന്ത് തെറ്റ് ചെയ്തിട്ടാ നീ എപ്പോഴും ഇവളെ കൊച്ചാക്കി പറയുന്നേ? അയ്യോ വേണ്ട, ഇവളൊരു ജോലിയും ചെയ്യണ്ട, ഇവളിവിടെ തന്നെ ഇരുന്നാ മതി. സപ്പോർട്ട് ചെയ്യാൻ നാലുചുറ്റിനും ആളുണ്ടല്ലേ, അതിൻ്റെ അഹങ്കാരമല്ലേ നിനക്ക്? അടുക്കളക്കാരിയെ കാണാനും അവളുടെ ഭാഗം കേൾക്കാനും വീടിന് ചുറ്റും ആളാ, എന്നെ കാണാനും എൻ്റെ പ്രശ്നങ്ങൾ കേൾക്കാനും ആരുമില്ല എന്ന് വിഷമത്തോടെ പറയുന്നുണ്ട് വൈജയന്തി. മാത്രമല്ല വൈജയന്തി ദേഷ്യത്തോടെ റൂമിൽ കയറി ഡോർ അടച്ചിങ്ങനെ വിഷമത്തിൽ ഇരിക്കുന്നു. അത് കണ്ടിട്ട് ബാലേന്ദ്രൻ അലീനയോട് പറയുന്നുണ്ട്, ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ അനുസരിച്ച് നീ ചെയ്താൽ മതി, അവൾ അങ്ങനെ പലതും പറഞ്ഞു എന്നിരിക്കും, നിന്റെ ആരോഗ്യം നോക്കേണ്ട കാര്യം നിനക്കാണ്. താൻ കാരണം വൈജയന്തി ദേഷ്യപ്പെട്ടതിൻ്റെ വിഷമത്തിൽ നിൽക്കുന്നു അലീന. മാത്രമല്ല പുറത്തേക്ക് ചെല്ലുമ്പോഴാണെങ്കിൽ അലീനയെ തേടി റിങ്കുക്കുട്ടൻ ഓടി വരുന്നുണ്ട് കുരച്ച് വാലാട്ടിക്കൊണ്ട്. അത് കണ്ടിട്ട് അലീനയ്ക്ക് ഭയങ്കര സന്തോഷമാകുന്നു, തൻ്റെ ജീവൻ രക്ഷിച്ച നായയല്ലേ വരുന്നത്. അവളും പിടിച്ച് താലോലിക്കുന്നുണ്ട് അതിനെ. പിന്നെ കാണിക്കുന്ന നമ്മുടെ അലീന സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോഴത്തേക്കും രോഹിത്ത് സ്റ്റെപ്പ് കയറാനായിട്ട് വന്നിരിക്കുന്നു. അലീനയെ കണ്ടതും രോഹിത്ത് ദേഷ്യത്തോടെ നോക്കുന്നു, അലീനയും വിട്ടുകൊടുക്കുന്നില്ല. അങ്ങനെ അവർ രണ്ടാളും അടുത്തെത്തി കഴിയുമ്പോൾ മാറി നിൽക്കടിയെന്ന് രോഹിത്ത് ദേഷ്യത്തോടെ പറയുന്നു. എൻ്റെ ഫോൺ എന്തി, മര്യാദയ്ക്ക് എൻ്റെ ഫോൺ ഇങ്ങ് തിരിച്ചു തന്നേക്കണം എന്ന് അലീന പറയുന്നു. നീ എന്നോട് സംസാരിച്ചു പോരുത്, അതെനിക്കിഷ്ടമല്ലെന്ന് രോഹിത്ത് പറയുന്നു. നിന്റെ ഇഷ്ടം അനിഷ്ടം നോക്കി സംസാരിക്കേണ്ട ആവശ്യം എനിക്കില്ലെന്ന് അലീനയും തർക്കുത്തരം പറയുന്നു. ഞാൻ ചോദിച്ചതിന് മര്യാദയ്ക്ക് മറുപടി പറയാൻ അലീന പറയുമ്പോൾ നിന്റെ ചോദ്യത്തിന് മറുപടി പറയാതിരിക്കുമല്ലേ, പോടി പുല്ലേന്ന് രോഹിത്തും പറയുന്നു. നിന്നെ കൊണ്ട് മറുപടി പറയിക്കാൻ എനിക്കറിയാടാ എന്ന് അലീന പറയുമ്പം പിന്നെ പറയിക്കും എന്ന് രോഹിത്തും പറയുന്നു. ഒരു തവണ നീ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു, അതിൻ്റെ അഹങ്കാരം നിനക്കല്ലേ, ഇനി എൻ്റെ കയ്യിൽ കിട്ടും. അന്നേരം അലീന പറയുന്നു, എനിക്കും അത് തന്നെ പറയാനുള്ളേ, ഒരു തവണ നീ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു, ഇനി എൻ്റെ കയ്യിൽ കിട്ടും. അലീനെ പിടിച്ച് തള്ളി മാറ്റിയിട്ട് ഒടുവിൽ രോഹിത്ത് മേളിലേക്ക് കയറി ചെല്ലുന്നു. പിന്നീട് കാണിക്കുന്നത് അലീന മുത്തശ്ശിയോട് ചെന്ന് ഫോൺ ചോദിക്കുന്നുണ്ട്. രേവതിക്കുട്ടിയെ വിളിക്കാനാണെന്ന് പറയുമ്പം മുത്തശ്ശി കൊടുക്കുന്നു. അങ്ങനെ രേവതിയെ വിളിക്കുന്നുണ്ട് അലീന. അന്നേരം അടുക്കളയിൽ എന്തോ ജോലി ചെയ്യുമായിരുന്നു രേവതി. അന്നേരം ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്, ആരാ മോളെ വിളിച്ചത്? അലീന ചേച്ചിയാ. മോക്ക് എങ്ങനെയുണ്ട്, സുഖമാണോ എന്നൊക്കെ ചോദിക്കുന്നു. ഗ്രേസമ്മയും വന്ന് രേവതിക്കുട്ടിയും ചോദിക്കുന്നുണ്ട്, ചേച്ചിക്ക് എങ്ങനെയുണ്ട്, സുഖമായോ? കുഴപ്പമില്ല മോളെ, നീ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ അടുക്കളയിൽ കുറച്ച് വർക്കാന്ന് പറയുന്നു. എല്ലാവരും എല്ലാ കാര്യങ്ങളും അറിഞ്ഞോന്ന് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്. ഇതുവരെ ആരും അറിഞ്ഞിട്ടില്ല, പക്ഷേ എല്ലാവരുടെയും മുഖഭാവത്തിൽ എന്തോ ഒരു ഡൗട്ടുള്ളതുപോലെ തോന്നിക്കുന്നു എന്ന് അലീനയും പറയുന്നു.
അതിനുശേഷം ഹരി എന്ന് പറയുന്നവൻ അവിടേക്കെങ്ങാനും വന്നോന്ന് രേവതി ചോദിക്കുന്നുണ്ട്. ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല. എന്തായാലും മനുവേട്ടൻ കണക്കിന് കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഈ ഇടയ്ക്കൊന്നും വരുമെന്ന് തോന്നില്ല. മറ്റേ കക്ഷി എങ്ങനുണ്ട്? രോഹിത്ത്? അവന് പ്രത്യേകിച്ച് യാതൊരു മാറ്റവും ഇല്ല. മര്യാദയ്ക്ക് എന്റെ ഫോൺ തിരിച്ചു തരണമെന്ന് പറഞ്ഞപ്പം പോടി പുല്ലേന്ന് പറഞ്ഞു. എന്നെ ഇനി കണ്ടോളാന്ന്. ചേച്ചി ഇനി എന്തിനാ അവിടെ നിൽക്കുന്നത്? ചേച്ചിയുടെ ജീവന് എന്നത് ആപത്താ എന്ന് രേവതിക്കുട്ടിയും പറയുന്നു. ചേച്ചി എത്രയും പെട്ടെന്ന് അവിടുന്ന് ജോലി മതിയാക്കി ഇങ്ങ് പോരെ എന്ന് പറയുമ്പോൾ അലീന പറയുന്നു, എന്തായാലും എനിക്ക് റെസ്റ്റ് വേണം, അതുകൊണ്ട് ഇവിടെ നിന്നേ പറ്റൂ, അതുകൊണ്ട് ഒരാഴ്ച ഇവിടെ നിൽക്കുവാണെന്ന് പറയുമ്പം രേവതി പറയുന്നു, ഒരാഴ്ച എന്തിനാ അവിടെ നിൽക്കുന്നത്? അല്ലെങ്കിൽ ചേച്ചി ഒരു കാര്യം ചെയ്യ്, ബാലേന്ദ്ര സാറിനോട് നടന്ന കാര്യങ്ങളെല്ലാം പറ. ഹരിയും രോഹിത്തും കൂടി ചേർന്ന് ചേച്ചി ഉപദ്രവിച്ച കാര്യം, ഒരു നിവൃത്തിയില്ലാഞ്ഞ് കത്രികയെടുത്ത് തന്നെത്താനെ കുത്തിയതാണെന്നുള്ള കാര്യമൊക്കെ പറയാൻ പറയുന്നു. ശരിക്കും പറഞ്ഞാൽ മുത്തശ്ശിയുടെ ആ ഫോണെല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചേക്കുമല്ലേ ബാലേന്ദ്രൻ, ഇതെല്ലാം അയാൾ അറിയുകയും ചെയ്യും. തൽക്കാലം വേണ്ട മോളെ, ബാലേന്ദ്ര സാറ് ഭയങ്കര ദേഷ്യക്കാരനാ, ഇതെങ്ങാനും അറിഞ്ഞാൽ അവനെ വെച്ചേക്കില്ല. നമ്മളെ ദ്രോഹിച്ചവന് ശിക്ഷ കിട്ടുന്നതിനെക്കുറിച്ച് ഓർത്ത് നമ്മളെന്തിന് പേടിക്കണം ചേച്ചിന്ന് രേവതിയും ചോദിച്ചു കൊടുക്കുന്നു. അതെന്തായാലും ഞാനൊന്ന് ആലോചിക്കട്ടെ മോളെ എന്ന് പറയുന്നതായിട്ട് കാണിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.